ആ സാംസങ്ങിന്റെ അല്ലേ?
അതിന്റെ ഉള്ളിൽ ലാമിനേഷൻ ആട്ടോ, പേപ്പർ ഊരിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ലാമിനേഷൻ ആണ്.
ആ
അത് ഊരിയാ ക്ലിയർ ആണ്, സ്ക്രീൻ ക്ലിയർ ആണ്.
സാംസങ്ങിന്റെ ആണ്.
അടിപൊളി സാധനമാണ്. നമ്പർ വൺ മുതലാണ്.
അതിന്റെ റേറ്റ് എത്ര?
ആയിരത്തി ഇരുന്നൂറ് വെക്കാൻ പറ്റിയ സാധനമാണ്.
നിങ്ങളെ കയ്യിൽ എവിടെ വേദന ഉണ്ടെങ്കിലും
ആ ആ
ഇത് സാധാ ഏ ഇത് സാധാ ഇങ്ങനെ വെക്കും. ഏതാ നല്ല നിങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ kozhikode Sunday മാർക്കറ്റിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവിലാണ് വാങ്ങിക്കാൻ കഴിയുന്നത്. ഇതൊക്കെ ഇതേ പഴയ സാധനങ്ങളുടെ കളക്ഷനാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് റേഡിയോ, അതുപോലുള്ള ഈ ഇലക്ട്രോണിക് സാധനങ്ങളില്ലേ, അതാണ് കൂടുതൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഫോണുകൾ, പഴയ സ്പീക്കറുകൾ, ട്രൈപോഡുകൾ, ടാബുകൾ, അങ്ങനെ പല സാധനങ്ങളും നമുക്ക് വിലക്കുറവിൽ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഈ സാംസങ്ങിൻ്റെ ടാബില്ലേ, ഇതിന് റേറ്റ് പറഞ്ഞത് ആയിരം രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ലായിരുന്നു, നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ടാബ്, ക്രോം ബുക്ക് അതൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഞങ്ങൾ നോക്കി, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഈ വഴിയോര കച്ചവടക്കാർ കാണുന്നത്. സൺഡേ വഴിയോര കച്ചവടക്കാരെ കാണാൻ കഴിയുന്നുള്ളൂ. ഈ കാണുന്ന മോതിരമില്ലേ, ഇതിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപ തുടങ്ങിയാണ് റേറ്റ് തുടങ്ങുന്നത്. ഫാൻസി ടൈപ്പ് മാലകൾ, വളകൾ, മോതിരം, അങ്ങനെ റിങ്ങുകൾ, അതൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ക്രിസ്മസ് ആയിട്ട് ഈ ലൈറ്റുകളില്ലേ, അലങ്കാര ലൈറ്റുകൾ, അതിൻ്റെ ചെറിയൊരു സെക്ഷൻ അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ ഫാൻസി ടൈപ്പ് സാധനങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു മൂന്ന് മണി ടൈമിലാണ് പോയത്. ആ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ കാണുന്ന വാച്ചുകളല്ലേ, ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപയിലാണ്. നൂറ് രൂപയിൽ തുടങ്ങിയാണ് വാച്ചിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. പിന്നെ നാനൂറ്, അഞ്ഞൂറ് അങ്ങനത്തെ പല റേറ്റുകളും ഉണ്ട്. പല റേറ്റിലെ വാച്ചുകളും കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് റേഡിയോ, അങ്ങനെ പഴയ സാധനങ്ങൾ. ഇവരെടുത്ത് പല സാധനങ്ങളും റേറ്റ് കുറവാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. ഈ കാണുന്ന ചെറിയ ഫാനില്ലേ, അതിന് റേറ്റ് വരുന്നത് മുന്നൂറ് റേറ്റാണ്. പിന്നെ ലൈറ്റുകൾ, ടോർച്ച് ലൈറ്റുകൾ, അങ്ങനെ പല സാധനങ്ങളും കാണാൻ കഴിഞ്ഞു. പിന്നെ സ്റ്റെതസ്കോപ്പില്ലേ, ഈ ഫോണിൻ്റെ കൂട്ടത്തിൽ സ്റ്റെതസ്കോപ്പ് ഉണ്ട്. അതിന് റേറ്റ് വന്നത് അഞ്ഞൂറ് രൂപയാണ്. അത് ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അത് ജസ്റ്റ് ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ഈ കാണുന്ന സ്പ്രേയിലേക്കാണ്. ഇതിലേത് സ്പ്രേ എടുത്താലും നൂറ് രൂപ റേറ്റാണ് വരുന്നത്.
ഞങ്ങളത് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കമ്പനീൻ്റെ പേരൊക്കെ. പർപ്പിൾ എന്നാണ് കമ്പനീൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ നൂറ് രൂപ നൂറ് രൂപ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് കർട്ടൻ്റെ സെക്ഷനിലേക്കാണ്. ഇത് നൂറ്റി ഇരുപതാണ് റേറ്റ് പറഞ്ഞത്. നമുക്ക് ചെറുതായിട്ടൊക്കെ ഇവരോട് വിലയൊക്കെ കുറച്ച് മേടിക്കാവുന്നതാണ്. നമ്മൾ സാധനം വാങ്ങിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർ തന്നെ അവരോട് നമ്മൾ റേറ്റ് ചെറുതായിട്ടൊക്കെ വില പേശിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കാണുന്ന ലൈറ്റില്ലേ, ഈ എമർജൻസി ലാമ്പ് ലൈറ്റ്, അതിന് റേറ്റ് വരുന്നത് മുന്നൂറ് നാനൂറ് അങ്ങനത്തെ റേറ്റാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് പ്രഷർ കുക്കറിലേക്കാണ്. അതിന് രണ്ടായിരം രൂപയാണ് വില പറഞ്ഞത്. നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഓട്ടോമാറ്റിക് പ്രഷർ കുക്കറാണ്. ഇത് ഓഫർ റേറ്റിലാണ് വിൽക്കണതെന്നാണ് പറഞ്ഞത്. അത് ഞാനെടുത്തൊന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ഒക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മൂടി തുറന്നപ്പോൾ തന്നെ നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് ഉപകരണങ്ങളില്ലേ, ഇത് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് അഞ്ച് രൂപയിൽ തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. നമ്മൾ പുറത്തെ കടയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റും കാര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ വഴിയോര കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മൾ വാങ്ങുമ്പോൾ അവർക്കും ഒരു ഹെൽപ്പാവും, നമുക്കും അതൊരു റേറ്റ് കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ കഴിയും. പിന്നെ ഈ മൊബൈൽ കവറില്ലേ, ഇത് റേറ്റ് തുടങ്ങുന്നത് മുപ്പത് രൂപയിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. ഈ സി ടൈപ്പിലെ കോഡ് വയറില്ലേ, അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സാംസങ്ങിൻ്റെ ബാറ്ററിക്ക് ബാറ്ററിയില്ലേ, ഇതിന് റേറ്റ് പറഞ്ഞത് അമ്പത് രൂപയാണ്.
സാംസങ്ങിൻ്റെ ബാ.
പിന്നെ ഇവരുടെ അടുത്ത് തന്നെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഉണ്ടായിരുന്നു. ബോട്ടിൻ്റെ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്. ഇതിന് റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് മുന്നൂറ് രൂപയിലാണ്. പിന്നെ ചാർജർ, വിവോൻ്റെ ചാർജറില്ലേ, അത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രണ്ട്സ്, ഞാൻ കോയമ്പത്തൂരിലെ കോയമ്പത്തൂർ വീഡിയോ ഇല്ലേ, അതിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ വോയിസ് കൊടുത്തപ്പോൾ പല വാക്കുകളും ഇങ്ങനെ ബ്ലൂടൂത്തിന് ബ്ലൂടൂത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറേ നമുക്ക് കുറേ എന്താ നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അത് ഞാൻ മനഃപൂർവ്വം പറയുന്നതല്ല, അതെപ്പോഴും അത് ഞാൻ കുറേ പേർക്ക് അതിൽ റിപ്ലൈയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മനഃപൂർവ്വം പറയുന്നതല്ല, അതെൻ്റെ ഭാഷ അങ്ങനെ, വേറൊന്നുമല്ല. ഞാൻ ആലപ്പുഴക്കാരിയാണ്. ഞാൻ മലപ്പുറം വേങ്ങ മലപ്പുറം ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ മലപ്പുറവും ആലപ്പുഴയും രണ്ട് ലാംഗ്വേജ് അല്ലേ, അത് നമ്മൾ സംസാരിച്ച് സംസാരിച്ചിപ്പം അങ്ങനെ നമ്മൾ മലപ്പുറവും കൂടെ മിക്സ് ഇടാം. അപ്പോൾ അങ്ങനെ ലാംഗ്വേജിൽ അങ്ങനെ ലാംഗ്വേജില്ലേ നമ്മുടെ ഭാഷ, അതിലിങ്ങനെ ഓരോ ഇതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളൊന്നും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. ഞാൻ അത് മനഃപൂർവ്വം നമ്മളങ്ങനെ അതിൽ ആഡ് ചെയ്ത് പറയണതല്ല കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും പറയണതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ. പിന്നെ ഞങ്ങൾ നോക്കിയത് സ്പീക്കർ കടയിലേക്കാണ്. ഇതൊരു സ്പീക്കറിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു കടയാണ്. സ്പീക്കർ ഇട്ട സാധനങ്ങൾ മാത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഈ വാച്ചുകൾ ഒക്കെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അത് ഈ കാണുന്ന ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. പിന്നെ ചാർജർ, അങ്ങനെ മൊബൈലിൻ്റെ സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളാണ് കൂടുതൽ കാണാൻ കഴിഞ്ഞത്.
ഇവിടെ ചെറിയ ടോർച്ച് ലൈറ്റ്, സ്മാർട്ട് വാച്ച് അതൊക്കെ റേറ്റ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ് തന്നെ നാനൂറ് രൂപയാണ്. പിന്നെ ഇവിടെ മിനി ബ്ലൂടൂത്ത് ഇല്ലേ, ചെറിയ മിനി ബ്ലൂടൂത്ത്, അതിന് റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ മിനി ഫാനില്ലേ, ഇത് ചെറിയൊരു കൂളറും കൂടാണ്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിക്കുന്നുണ്ട്. നല്ല കൂളിങ് കിട്ടുന്നുണ്ടായിരുന്നു. അത് ഓണാക്കിയപ്പോൾ തന്നെ നല്ല കൂളിങ് തോന്നി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയത് ചെറിയ ടോർച്ച് ലൈറ്റിലേക്കാണ്. ഈ ടോർച്ച് ലൈറ്റൊക്കെ നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. ഇവരുടെ അടുത്ത് കാൽക്കുലേറ്റർ, ചെറിയ വാച്ചുകൾ ഇതും ഉണ്ടായിരുന്നു. പിന്നെ ഈ വാച്ചില്ലേ, ആ ചെയിൻ ടൈപ്പ് വാച്ച്, അതിന് നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വന്നത്. ഈ കാണുന്ന വാച്ചിൽ ഏത് നമ്മളെടുത്താലും നൂറ് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. വാച്ചൊക്കെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ വാരി കൂട്ടി ഇട്ടേക്കുമായിരുന്നു. പിന്നെ റിമോട്ടുകൾ, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡാണ് സാധനങ്ങളാണ്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ചെറിയ വിലയിൽ തന്നെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് മിഠായി തെരുവിൻ്റെ ഗുണം. സ്പീക്കറൊക്കെ നല്ല വിലക്കുറവുണ്ട്. നാനൂറ് രൂപയൊക്കെയാണ്, അറുന്നൂറ് രൂപയാണ് ഇത് ഈ സെറ്റായിട്ടുള്ള സ്പീക്കറിന് റേറ്റ് പറഞ്ഞത്. രണ്ട് സ്പീക്കറിനും കൂടെ റേറ്റ് പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് സ്പീക്കറുകൾ, ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിയില്ല. കാണുന്ന നിങ്ങൾക്ക് ഫ്രണ്ട്സ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ സ്പീക്കർ. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ടൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. റേറ്റും കാര്യവും മാത്രമേ ഞാൻ ജസ്റ്റ് ചോദിച്ചിട്ടുള്ളായിരുന്നു. നൂറ് രൂപയാണ് ഈ ചെറിയ സ്പീക്കറിനൊക്കെ റേറ്റ് വരുന്നത്. ഇവരുടെ അടുത്ത് തന്നെ കുറേ സ്പീക്കറിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു ഇവരുടെ അടുത്ത്. ഇവർ ജസ്റ്റ് ഒന്ന് സ്പീക്കർ ഓണാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഫോ യൂട്യൂബിൽ ഇതിലിടാൻ പറ്റത്തില്ല, വേറെ ഒന്നുമല്ല, നമുക്ക് കോപ്പി റൈറ്റ് കയറും. അതുകൊണ്ട് മാത്രമേ ഞങ്ങൾ വീഡിയോയിലത് ആഡ് ചെയ്യുന്നില്ല. പിന്നെ ചെറിയ ടേപ്പ് റെക്കോർഡ്, അതുപോലെ തന്നെ ദേ ഈ കാണുന്ന ഫോണില്ലേ, ഇത് നമ്മുടെ നയൻറ്റി കിഡ്സിനൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലായി. ഇതിൽ കോയിൻ ഇട്ടിട്ട് ഇങ്ങനെ വിളിക്കാൻ പറ്റുന്ന ടെലിഫോണാണ് ഈ ഫോണില്ലേ. ഇത് ഇതിന് റേറ്റ് അവർ പറഞ്ഞത് ആയിരം രൂപയാണ്. അത് കണ്ടപ്പോൾ നമ്മൾ പഴയ കാലത്തേക്കൊക്കെ ഞങ്ങൾ പെട്ടെന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഞങ്ങൾ ആ വീഡിയോ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാന് എണ്ണൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. പിന്നെ ഇവിടെ നോട്ട് എണ്ണുന്ന മെഷീനില്ലേ, അതും ഉണ്ടായിരുന്നു. അതിന് റേറ്റ് അഞ്ഞൂറാണ് പറഞ്ഞത്. പിന്നെ tape record, record, radio speaker, പിന്നെ ദേ ഈ കാണുന്ന പഴയ കാലത്തെ ഗ്രാമഫോണില്ലേ, അത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ റേറ്റ് ആയിരമാണ് സ്റ്റാർട്ടിങ്. ഇത് നോട്ട് എണ്ണുന്ന മെഷീനാണ്. അത് ജസ്റ്റ് ഇങ്ങനെ ഓണാക്കി നോക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ അത് ബാറ്ററി ഇടണോ എന്തോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ പഴയകാല സാധനങ്ങൾ, വയലിന് എല്ലാം മിക്ക സാധനങ്ങളും പഴയതാണെങ്കിലും നല്ല അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ബൾബില്ലേ, ഇത് മൂന്നെണ്ണം റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇവിടെ തന്നെ ബൾബിൻ്റെ പല കളക്ഷനുകളുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കളറിലുള്ളതൊക്കെ, കളർ ടൈപ്പ് ബൾബൊക്കെ. പിന്നെ ഇവിടെ കാണുന്ന രണ്ട് കൈ മുണ്ടില്ലേ, ഇതിന് രണ്ടെണ്ണം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ അത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. രണ്ടെണ്ണമൊക്കെ ഇരുന്നൂറ്റമ്പത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ലാപ്ടോപ്പ്, അത് ബാറ്ററി ഇല്ലാത്ത ലാപ്ടോപ്പാണ്. അതിന് റേറ്റ് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറാണ്. പിന്നെ ഇവിടെ തന്നെ ബൾബിൻ്റെ കളക്ഷന്, ഈ മസാജ് ചെയ്യണ ആ ചെറിയ മെഷീൻ പോലത്തെ അതില്ലേ, അതിന് നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. മെഷീൻ അല്ലാതെ ചെറിയൊരു ഇലക്ട്രോണിക് ഉപകരണമാണ്, അതിന് നൂറാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ മസാജ് ചെയ്യുന്ന ഒരു ചെറിയൊരു മെഷീൻ ഉണ്ടായിരുന്നു, അതിന് അഞ്ഞൂറാണ് റേറ്റ് പറഞ്ഞത്.
നിങ്ങളെ കയ്യിൽ എവിടെ വേദന ഉണ്ടെങ്കിലും
ആ ആ
ഇത് സാധാ ഏ ഇത് സാധാ ഇങ്ങനെ വെക്കും. പിന്നെതാ എല്ലാ നിങ്ങളെല്ലാം ഞരമ്പും പറ്റും.
അതുകൊണ്ട് മസാജ് ചെയ്തപ്പോൾ നല്ല റിലാക്സേഷൻ ഉണ്ടെന്നാണ് ഇക്ക പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് മിക്സി, പിന്നെ ഫാന്, അങ്ങനെയുള്ള ഐറ്റംസിലേക്കാണ്. ഇവിടെ ട്രൈപോഡൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ചെറിയ സ്പീക്കറുകൾ, അതിൻ്റെ കളക്ഷനുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഫാനില്ലേ, ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. പിന്നെ മിക്സി, മിക്സിയിൽ തന്നെ രണ്ട് ജാറ് ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ അഞ്ഞൂറ്, അങ്ങനെ പല റേറ്റിലാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പിലേക്കാണ്. ചെരുപ്പിന് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ചെരുപ്പിൽ തന്നെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു, കളർ ചേഞ്ചിങ് തന്നെ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ലെതർ ടൈപ്പിലേക്ക് വരുമ്പോൾ ഇരുന്നൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ചെരുപ്പിലേക്ക് വരുമ്പോൾ നൂറുമാണ് റേറ്റ് വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ബാഗിൻ്റെ കളക്ഷനിലേക്കാണ്. ബാഗിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് കണ്ടിട്ട് നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നില്ലേ? ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു അതിൻ്റെ തന്നെ. കുട്ടികളുടെ ബാഗുകളാണ് കൂടുതൽ അവിടെ കാണാ കണ്ടത്. പിന്നെ ഈ കളിപ്പാട്ടമില്ലേ, ഇത് ഇച്ചിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് കളിപ്പാട്ടത്തിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ അത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. മൂന്ന് പീസ് നമുക്ക് ഇവിടുന്ന് തന്നെ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ കാണുന്ന ബാഗില്ലേ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ അവരുടെ അടുത്ത് തന്നെ ഷൂവിൻ്റെ കളക്ഷനും ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഷർട്ടില്ലേ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. വാച്ചൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. ഇതൊക്കെ നല്ല റേറ്റ് കുറവിലാണ് ഇവർ വിൽക്കണത്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ വാച്ചിൻ്റെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് കീ ചെയിൻ സെറ്റിലേക്കാണ്. ഇതൊക്കെ പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ചെറിയ കീ ചെയിനൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടും മൂന്നും ഒക്കെ എടുത്താൽ നല്ല വില കുറ വില കുറച്ചൊക്കെ തരുന്നുണ്ട്. കീ ചെയിൻ്റെ വലിയ കളക്ഷൻ തന്നെയാണ്. അവരുടെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കീ ചെയിൻ ഐറ്റംസിൻ്റെ തന്നെ. അതുപോലെ തന്നെ മൊബൈൽ കവർ ഐറ്റംസ് അതൊക്കെ ഉണ്ട്. ദേ ആ മൂപ്പറുടെ കയ്യിലിരിക്കണ ചെറിയ തോക്കില്ലേ, അതിന് റേറ്റ് പറഞ്ഞത് ഇരുപത് രൂപയാണ്. അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നില്ലേ? അതാണ് സ്റ്റീലിൻ്റെ ബോഡിയാണ്, ടൈപ്പ് ബോഡിയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫുട്ബോളില്ലേ, അതൊക്കെ റേറ്റ് തുടങ്ങുന്നത് ഇരുപത് രൂപയാണ്. സ്റ്റാർട്ടിങ് ഇരുപത് രൂപയാണ് റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയതൊരു നാല് മണി അഞ്ച് മണി ആ ടൈമിലാണ്. അപ്പോഴും നല്ല തിരക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തന്നെ പറയുന്നുണ്ട്, കച്ചവടക്കാർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ രാവിലെ തന്നെ വന്നോളി, ആ ടൈമിലാണ് ശരിക്കും പറഞ്ഞാൽ നല്ല കളക്ഷൻ ഉള്ളത്. ഇപ്പോൾ കുറേ പോ കളക്ഷനൊക്കെ തീർന്നിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ഈ വീട്ടിലെ ഉപകരണങ്ങളായ ചെറിയ സാധനങ്ങളിലേക്കാണ്. അതായത് വീട്ടിലെ എന്താ പൂട്ട് സെറ്റില്ലേ, മറ്റേ കതകിലൊക്കെ ഡോർമേലൊക്കെ വെക്കണ പൂട്ടിൻ സെറ്റ്, അതിനൊക്കെ റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപയാണ്. സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറാണ്. അപ്പോൾ അവിടെ സാധനങ്ങൾ എടുക്കാൻ വന്ന ആ കാക്ക തന്നെ പറയുന്നുണ്ട്, നമ്മൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ ഇവരുടെ അടുത്ത് നിന്നാകുമ്പോൾ നല്ല വിലക്കുറവുണ്ട്, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഈ സാധനങ്ങൾ മേടിക്കാൻ വന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു പോയിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഡോർമേ വെക്കുന്ന പൂട്ടില്ലേ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് ആയിരമാണ്. അപ്പോൾ മൂപ്പര് തന്നെ ഇത് അവിടെ സാധനങ്ങൾ എടുക്കാൻ വന്ന ഒരാളാണ്, വാങ്ങിക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പര് തന്നെ പറയുന്നുണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ കുറേ കളക്ഷൻ ഉണ്ട്. അത് ഇതിന് എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് പറയാൻ അറിയത്തില്ല. സ്പാൻഡർ സെറ്റ് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് പറയാനറിയില്ല. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്, ഇവരുടെ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇങ്ങനെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഷർട്ടിൽ ഇതിനൊക്കെ റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപയിലാണ് ഷർട്ടിനൊക്കെ റേറ്റ് തുടങ്ങുന്നത്. ഇപ്പോൾ നല്ല നല്ല മോഡേൺസ് ആയിട്ടുള്ള ഷർട്ടുകളാണ്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ ചെമ്പും പാത്രങ്ങളിലേക്കാണ്. ഇതിന് പല റേറ്റ് വരുന്നുണ്ട്, ചെമ്പും പാത്രങ്ങൾക്ക് പല റേറ്റ് വരുന്നുണ്ട്. പിന്നെ പിച്ചള അങ്ങനത്തെ ഐറ്റംസ് പാത്രങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. വിളക്കുകൾ, പിന്നെ ചെറിയ വിളക്കുകളൊക്കെ, പിന്നെ ഈ അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
വിഗ്രഹങ്ങൾ, പിന്നെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്.
അതിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞത്. മിൽട്ടൻ്റെ സെല്ലോ അങ്ങനെ വരുന്ന ഫ്ലാസ്കുകളില്ലേ, അതിനൊക്കെ നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. മൂപ്പരെടുത്തും ചെമ്പിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്സി, പഴയ മിക്സിയൊക്കെ ഇല്ലേ, പഴയ മോഡലായിട്ടുള്ള മിക്സി പാത്രങ്ങൾ അതൊക്കെയായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ജീൻസിൻ്റെ കളക്ഷനിലേക്കാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിലേത് ജീൻസ് നമ്മളെടുത്താലും സ്റ്റാർട്ടിങ് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. സോറി, പറഞ്ഞാലൊരു തെറ്റുണ്ട്, ഏത് ജീൻസ് എടുത്താലും നൂറ് രൂപയാണ് വരുന്നത്. ഷർട്ടും അതുപോലെ നൂറ് രൂപ ഷർട്ടാണ്. ഇവിടെ നൂറ് രൂപ ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് സ്പീക്കറിൻ്റെ കളക്ഷനിലേക്കാണ്. സ്പീക്കർ ഇവിടെ കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളും പിന്നെ ചെരുപ്പുകൾ, ഡ്രസ്സുകൾ അതൊക്കെ തന്നെയാണ് കൂടുതലും കാണാൻ കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ബാ ബാറ്ററി ഇല്ലേ, മറ്റേ മൊബൈലിനൊക്കെ ഇടുന്ന സാംസങ്ങിൻ്റെ ബാറ്ററി, അതിന് സ്റ്റാർട്ടിങ് അമ്പത് രൂപ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെരുപ്പിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപയാണ്. അമ്പത് രൂപ കുട്ടികളുടെ ചെരുപ്പിനാണ് റേറ്റ് വരുന്നത്. പിന്നെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ സ്ലിപ്പറിൻ്റെ ചെരുപ്പില്ലേ, അതിനൊക്കെയാണ് അമ്പത് സ്റ്റാർട്ടിങ് വരുന്നത്. മൂപ്പരെടുത്തേക്കണ ചെരുപ്പില്ലേ, അതിന് നൂറ് നൂറ്റമ്പത് അങ്ങനെ റേറ്റാണ് വരുന്നത്. അപ്പോൾ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ് മുന്നൂറ് അങ്ങനത്തെ റേറ്റാണ്. മുന്നൂറിൻ്റെ വരുന്നത് ലെതർ ടൈപ്പിലെ ചെരുപ്പുകളാണ്. അപ്പോൾ ചെരുപ്പുകൾ ജസ്റ്റ് ഞങ്ങളൊന്ന് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകളാണ്. നമുക്കിപ്പോൾ വൈറ്റ് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ഗ്രേ ഗ്രേ കളർ മതിയെങ്കിൽ ആ കളർ എടുക്കാം, അല്ലെങ്കിൽ പർപ്പിൾ കളർ എടുക്കാം.
പിന്നെ ഞാൻ നോക്കിയത് നാണയത്തിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ ഇന്ത്യൻ മണിയുണ്ട്, പിന്നെ വിദേശ നാണയങ്ങളുണ്ട്, അങ്ങനെ പല കോയിൻസുകളും ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ പത്ത് പൈസ കോയിന്, അമ്പത് പൈസ കോയിന്, ഇരുപത് പൈസ കോയിന്, അഞ്ച് പൈസ കോയിന് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വിവോൻ്റെ ചാർജറില്ലേ, ഇത് ഒറിജിനൽ ചാർജറാണെന്നാണ് കടക്കാരൻ പറഞ്ഞത്. അതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുത്തി ഫോണിൽ ചാർജ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള ചാർജറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പീസേ ഉള്ളായിരുന്നു ബാലൻസ്. രാവിലെ മുതൽ ഞങ്ങൾ വൈകിട്ട് വൈകുന്നേരം ടൈമിലല്ലേ പോയത്, അപ്പോൾ കുറേ കളക്ഷനുകൾ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയത് സ്പാനർ സെറ്റിലേക്കാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് പറയാനറിയത്തില്ല, അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. ഇവരുടെ അടുത്ത് തന്നെ സ്പാനർ സെറ്റ്, പിന്നെ ഈ ചുറ്റികേൻ്റെ മൂടിയില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂട്ടർ വയർ, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് കാര്യങ്ങളും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സെറ്റായിട്ടാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ താക്കോലില്ലേ, പൂട്ട് സെറ്റ്, അതിൻ്റെ സെറ്റും ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയത് ചെരുപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ ഈ കൂടുതൽ ദേ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകളാണ്. അതിനൊക്കെ റേറ്റ് വരുന്നത്, സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ചെരുപ്പിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ ചെരുപ്പിൽ ഈ ഗ്രേ കളർ ചെരുപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഗ്രീൻ കളറും ഗ്രേ കളറും. അപ്പോൾ ജസ്റ്റ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ലെതർ ടൈപ്പിൻ്റെ ചെരുപ്പിന് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. പിന്നെ നോക്കിയത് ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്കാണ്. ഈ കാണുന്ന ഡ്രസ്സില്ലേ, ഇതിൽ ഏതെടുത്താലും അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇവരുടെ അടുത്ത് തന്നെ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ഫർദ, സാരി ഐറ്റംസ് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷർട്ടൊക്കെ ഓരോരുത്തരിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്ന എടു വരുന്നവരൊക്കെ ഇങ്ങനെ ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാ കടകളിലും നല്ല തിരക്കുണ്ടായിരുന്നു. വഴിയോര കച്ചവടക്കാർ ഈ ഞായറാഴ്ച ദിവസം മാത്രമാണ് വരുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. ചെരുപ്പിനൊക്കെ റേറ്റ് നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ കുട്ടികളുടെ ടോയ്സ് ഐറ്റംസ് ഇല്ലേ, ഇതൊക്കെ കാണ ഈ കാണുന്ന ആ ചെറിയ കാറില്ലേ ആ ടോയ്സ്, അതിന് റേറ്റ് പറഞ്ഞത് ഇരുപത് രൂപയാണ്. പിന്നെ ഈ കാണുന്ന ജ്യൂസറില്ലേ, അതിന് റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണ് അതിന് റേറ്റ് പറഞ്ഞത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വീഡിയോ എടുത്ത് പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. പിന്നെ നോക്കിയത് ഹെഡ്സെറ്റിൻ്റെ കളക്ഷനിലേക്കാണ്. ഹെഡ്സെറ്റിനും പിന്നെ സി ടൈപ്പിലെ കേബിൾ വയറില്ലേ, അതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ബൾബൊക്കെ മൂന്നെണ്ണം നൂറ് രൂപ റേറ്റാണ് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ വൺ വേ കയറി ഇറങ്ങി വരുന്നത് ഈ മിഠായി തെരുവിലോട്ടാണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനൊക്കെ വരുന്നവർക്ക് സുഖം, എളുപ്പത്തിന് നമുക്ക് മിഠായി തെരുവിലോട്ട് എത്താൻ കഴിയും.